ഏവർക്കും നമസ്കാരം. ഞാൻ doctor Nishad S K, senior consultant physician and diabetologist. ലോകമെമ്പാടും ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് കാരണങ്ങൾ അറിയാം. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ബ്ലഡ് ഷുഗേഴ്സ് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാകുന്നതിന് കാരണം, കൊളസ്ട്രോൾ ഉണ്ടാകുന്നതിന് കാരണം, ഫാറ്റി ലിവർ ഉണ്ടാകുന്നതിന് കാരണം, രക്തസമ്മർദ്ദം ഉണ്ടാകാൻ കാരണം, ഹൃദ്രോഗം ഉണ്ടാകാൻ കാരണമെന്നെല്ലാം നമ്മൾക്കറിയാം. പക്ഷേ ഇവ മറികടക്കാൻ അല്ലെങ്കിൽ ഇവയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതശൈലി മാർഗങ്ങളിൽ നാം ശ്രദ്ധിക്കാത്ത രണ്ട് കാര്യങ്ങളാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒന്ന്, നാം കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള വേഗത, വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയെക്കുറിച്ചും, രണ്ട്, ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന്, നാം കഴിക്കുന്ന സമയം എങ്ങനെ ക്രമീകരിക്കണം എന്നുള്ളതും, അതിൽ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന പല പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം എന്തതിൽ നിന്ന് ഉൾക്കൊള്ളാമെന്നും എന്നതിനെക്കുറിച്ചിട്ടുമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പ്രധാനമായും മറ്റുള്ള ആഹാരത്തിലുള്ള കാലറിയുടെ അളവും ആഹാരത്തിലുള്ള പോഷകങ്ങളുടെ അളവും ഉറക്കം, സമ്മർദ്ദം ഇവയൊന്നും കുറച്ച് കണ്ടുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്നത് ആഹാരം എപ്പോൾ കഴിക്കണമെന്നും ആഹാരം കഴിക്കുന്നതിലെ വേഗത എങ്ങനെ പ്രശ്നമുണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ആദ്യമായി ഞാൻ സംസാരിക്കുന്നത് ആഹാരം വളരെ വേഗത്തിൽ കഴിക്കുന്നതിനെക്കുറിച്ചിട്ടാണ്. ആഹാരം വേഗത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് നാം എല്ലാവരും ധൃതിയിലാണ് ജീവിക്കുന്നത്. ആർക്കും സമയം തികയുന്നില്ല ഒന്നിനും. അപ്പോൾ നാം ഭക്ഷണം പലപ്പോഴും കഴിക്കുന്നതിന് വേണ്ട പ്രാധാന്യവും സമയവും കൊടുക്കാറില്ല. കാരണം വിശക്കുമ്പോൾ നാം എന്തെങ്കിലും പെട്ടെന്ന് ഭക്ഷണം വളരെ പ്രോസസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ലഭ്യമായിട്ടുള്ള ആഹാര സാധനം നാം പെട്ടെന്ന് എടുക്കുന്നു, നാം കഴിക്കുന്നു. ചിലപ്പോൾ നാം നടന്നുകൊണ്ട് നാം കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നാം ടി വി കണ്ടുകൊണ്ട് നാം കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ റീൽസ് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ പലതരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും നാം ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഭക്ഷണത്തിൽ എന്താണെന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെയായിരിക്കാം നാം കഴിക്കുന്നത്. നാം കഴിക്കുന്ന ആഹാര സാധനം നാം അന്നനാളത്തിൽ കൂടെ വയറ്റിൽ ചെന്ന് ഒരു ഏകദേശം ഇരുപത് മിനിറ്റോളം കഴിഞ്ഞാൽ മാത്രമാണ് വയറ്റിൽ നിന്ന് ഞരമ്പുകൾ വഴി ബ്രെയിനിൽ നാം ഭക്ഷണം കഴിക്കുന്നു അല്ലെങ്കിൽ കഴിച്ചു, നമുക്ക് മതിയായി എന്നൊരു സിഗ്നൽ തരുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിൽ നാം വേഗത്തിൽ കഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ വയറ് നിറഞ്ഞു എന്ന് തോന്നുന്ന ഒരു സിഗ്നൽ നമ്മുടെ ബ്രെയിനിൽ എത്താതെ ഇരിക്കും. അത് കാരണം നാം അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കൂടുകയാണ്. അതേപോലെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് അല്ലെങ്കിൽ കാലറി കുറച്ചിരുന്നാൽ പോലും നാം കുറച്ച് സമയമെടുത്താണ് കഴിക്കുന്നതെങ്കിൽ നമുക്കത് വയറ് നിറഞ്ഞൊരു ഫീലിംഗ് നമ്മുടെ ഞരമ്പുകൾ ബ്രെയിനിൽ സിഗ്നൽ ചെയ്യാനുള്ള സാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന വളരെ കുറച്ച് ഭക്ഷണമാണെങ്കിലും മതി എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നതായി പഠനങ്ങളും ശാസ്ത്ര ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വേഗതയിൽ അഞ്ച് മിനിറ്റിൽ താഴെ നാം ഭക്ഷണം കഴിക്കുന്നത് ഇറോസീവ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന അൾസർ പോലുണ്ടാക്കുന്ന കണ്ടീഷൻ ഉണ്ടാക്കാമെന്നും ഫങ്ഷണൽ ഡിസ്പെപ്സിയ എന്ന് പറയുന്ന ഗ്യാസ് ഇങ്ങനെ വയറ് വീർത്ത് വരിക, ഏമ്പക്കം വരിക, അസിഡിറ്റി കൂടുക എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകാമെന്നും പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫങ്ഷണൽ ഡിസ്പെപ്സിയ, ഇറോസീവ് ഗ്യാസ്ട്രൈറ്റിസ് ഇത് രണ്ടും നാം വേഗം കഴിക്കുകയാണെങ്കിൽ ഉണ്ടാകാം. അതേസമയം ഈ അഞ്ച് മിനിറ്റ് കഴിക്കുന്ന അതേ ആഹാര സാധനം നാം ഒരു പതിനഞ്ച് മിനിറ്റ് ആഹാരത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു മറ്റുള്ള കാര്യങ്ങളിലോട്ടൊന്നും നാം ചിന്തിക്കാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പും വളരെ കുറഞ്ഞ അളവിൽ ആഹാരം കൊണ്ടും കുറഞ്ഞ കാലറി കൊണ്ടും വിശപ്പ് ഇല്ലാതാകുന്നതായിട്ടും തടി, അമിതഭാരം, diabetes, metabolic syndrome, hypertension, cholesterol എന്നീ കാണുന്ന അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയുന്നതായിട്ടും പഠനങ്ങൾ ഉണ്ട്. പതിനായിരത്തോളം ആളുകളെ ഉൾപ്പെടുത്തിയ ഒരു ജാപ്പനീസ് പഠനത്തിൽ വേഗതയിൽ ഭക്ഷണം കഴിക്കുന്നത് കാരണം അവർക്ക് പ്രമേഹം വരാനുള്ളതും മറ്റു ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുന്നതായിട്ടും മറ്റൊരു പഠനത്തിൽ അമിത വേഗതയിൽ ഭക്ഷണം കഴിക്കുന്നത് രണ്ടിരട്ടിയോളം പ്രമേഹത്തിന് കാരണമാകുന്നു എന്നുമുള്ള പഠനങ്ങൾ ഇന്ന് ലഭ്യമാണ്. അപ്പം വേഗതയിൽ ഭക്ഷണം കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നും അതിനോടൊപ്പം നാം കൂടുതൽ മൈൻഡ്ഫുള്ളായിട്ട്, അതായത് ആഹാരത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് പല കല സ്ഥലങ്ങളിലേക്ക് പാറി പറന്നു പോകാതെ ആഹാരത്തിലും നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതോ അതിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് വളരെ നല്ലതാണെന്നും ജീവിതശൈലി രോഗങ്ങൾ മറ്റു ഘടകങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ ഈ ഒരു ഘടകം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും നമ്മൾക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. നാം എപ്പോൾ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. രാവിലെയും പകൽ സമയവും ഭക്ഷണം കഴിക്കാതെ രാത്രി അമിതമായ ഭക്ഷണം കഴിക്കുന്നതും അമിത ഊർജം കഴിക്കുന്നതും ശരീരത്തിന് നല്ലതല്ലെന്നും fatty liver, NASH, type two diabetes, insulin resistance ഇവയ്ക്കെല്ലാം ഇത് കാരണമാകുമെന്നും പഠനങ്ങളുണ്ട്. അതുപോലെ രാവിലെ ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് കുറച്ച് ചെറിയ അളവിൽ ഭക്ഷണം കഴിച്ചു, രാത്രി കാലങ്ങളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് തടി കുറയ്ക്കുവാനും പ്രമേഹത്തിൻ്റെ റിസ്ക് കുറയ്ക്കുവാനും സഹായിക്കുന്നുവെന്നും പഠനങ്ങളുണ്ട്. അപ്പോൾ പഠനങ്ങൾ ലഭ്യമായതനുസരിച്ചും ശാസ്ത്രത്തിൻ്റെ പുതിയ ചിന്തകൾ എന്താണ് എന്നുള്ളതും കൂടെ കോർത്തിണക്കിയാണ് ഞാൻ ഓരോ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ എന്താണ് നാം ചെയ്യേണ്ടത് എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കഴിയുന്നതും താമസിച്ചിട്ടുള്ള ഭക്ഷണരീതി ഒഴിവാക്കുക. ആറ് മണിക്കോ ഏഴ് മണിക്കോ നിങ്ങളുടെ ഡിന്നർ ക്രമീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ജീവിതശൈലി രോഗങ്ങളെ ക്രമീകരിക്കുന്ന ഘടകങ്ങളെക്കാൾ വളരെ പ്രാധാന്യം ഒരുപക്ഷെ ഈ രണ്ട് ഘടകങ്ങൾക്ക് ഉണ്ടായെന്ന് വന്നേക്കാം. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. വളരെ വേഗത്തിലുള്ള ഭക്ഷണ രീതി നല്ലതല്ല, വളരെ താമസിച്ച് ഭക്ഷണം കഴിക്കുന്നതും നല്ലതല്ല.
അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കാലറി കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് സമ്മർദ്ദത്തെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അതിനോടൊപ്പം വളരെ വേഗം ഭക്ഷണം കഴിക്കാതിരിക്കുക, വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കാതെയും ഇരിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കൂ. ജീവിതശൈലി രോഗങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ഏവർക്കുമാകട്ടെ. നന്ദി, നമസ്കാരം.